ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ കേരള ടി വി സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും അപ്പുവിൻ്റെ ഈ ഒരു മാറ്റത്തെ കണ്ടുകൊണ്ട് ആകെ പേടിച്ച് വിറച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ദേവിയോട് അപ്പു പറഞ്ഞ ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴും നെഞ്ചു നുറുങ്ങുന്ന വേദന ദേവിയെപ്പോലെ തന്നെ നമുക്കും ഫീൽ ചെയ്തു. കാരണം അത്രത്തോളം മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലാണ് അപ്പു ദേവിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. അതും ഒരു പിഞ്ചു കുഞ്ഞിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അപ്പു അവകാശ തർക്കങ്ങൾ നടത്തുമ്പോൾ അത് ദേവിയുടെ ഉള്ളിൽ എത്രത്തോളം പിടയ്ക്കുന്നുണ്ടെന്ന് അപ്പുവിനും അത് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അപ്പു നേരത്തെ തന്നെ അതൊക്കെ മനക്കോട്ട അല്ലെങ്കിൽ മുൻകൂട്ടി കണ്ടു എന്ന് തന്നെ പറയാം, അകക്കണ്ണുകൊണ്ട് കണ്ടെന്ന് തന്നെ പറയാം. കണ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ വന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഈ കുടുംബം പിരിഞ്ഞ് നാലും നാല് വഴിക്ക് പോകുമെന്നും ആ സമയത്ത് കുഞ്ഞിനോ ദേവിക്കോ മാനസികമായിട്ടൊരു പ്രശ്നം ഉണ്ടാകരുതെന്നും ഈ സമയം അപ്പു ഇവരോടെല്ലാവരോടും ഭയങ്കരമായിട്ട് പെരുമാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പകയും അല്ലെങ്കിൽ ആ ഒരു ഇത് ഇവരുടെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് ഇവർക്കാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല. അങ്ങനെയൊക്കെയാണ് നമ്മുടെ അപ്പു വിചാരിച്ചത്. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് അപ്പു അപ്പുവിനാൽ കഴിയുന്നതിനും അതിനപ്പുറവും പ്രകടനങ്ങൾ ഈ കുടുംബത്തിൽ കാഴ്ചവെക്കുന്നത്. അങ്ങനെ എല്ലാവരും അപ്പുവിൻ്റെ ഈ പ്രവർത്തികളെ പറ്റി അങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവസാനം അപ്പുവിൻ്റെ കാലു പിടിച്ച് മാപ്പ് അപേക്ഷിക്കാൻ, അതായത് താൻ അറിഞ്ഞോ അറിയാതെയോ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പുവിൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയാമെന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരെ നമ്മുടെ ദേവി വന്നു. എത്രത്തോളം ഗതികെട്ടിട്ടായിരിക്കും അപ്പു അപ്പുവിനോട് അങ്ങനെയൊക്കെ ദേവി പറഞ്ഞത്. ദേവിയുടെ നെഞ്ച് പൊട്ടിപ്പോയി. ദേവി ഇങ്ങനെ ആ വിഷമത്തിൽ ഇങ്ങനെ അപ്പുവിൻ്റെ കാല് പിടിക്കാൻ തുടങ്ങുന്ന സമയം നമ്മുടെ ബാലനാണ് അത് തടഞ്ഞത്, അല്ലെങ്കിൽ അതും സംഭവിച്ചേനെ. എന്തായാലും എല്ലാവരോടും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് അപ്പു റൂമിലേക്ക് കുഞ്ഞിനെ വലിച്ചഴിച്ച് കൊണ്ടുപോയി കട്ടിലേ കൊണ്ടുപോയി അങ്ങ് കിടത്തി. കിടത്തി കഴിഞ്ഞപ്പോഴോ കൊച്ചു പറഞ്ഞത് എനിക്ക് അമ്മയ്ക്കരികിൽ പോകണം, എനിക്ക് അമ്മയുടെ അരികിൽ പോകണം എന്ന് പറഞ്ഞ് ഏങ്ങലടിച്ച് ഏങ്ങലടിച്ച് കരയുക. ഹരിയും നിസ്സഹായനായി നിശബ്ദനായി നിൽക്കാനേ ഹരിക്കും കഴിഞ്ഞുള്ളൂ. ഇവരെല്ലാവരും കൂടി എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അങ്ങനെ എല്ലാവരും അവരവരുടെ മുറികളിൽ പോയി കഴിഞ്ഞപ്പോൾ ഹരി നേരെ മുറിയിലേക്ക് ചെന്ന് വാതിലടച്ചു. നീ എന്തൊക്കെയാ അപ്പു വിളിച്ചു പറഞ്ഞതെന്ന് ചോദിച്ചു. നിനക്ക് കുറച്ചെങ്കിലും മനസാക്ഷിയോ മര്യാദയോ ഉണ്ടായിരുന്നെങ്കിൽ നീ ഒരിക്കലും ഇങ്ങനെ സംസാരിക്കില്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ സംസാരിച്ചതിൽ എന്താണ് തെറ്റ്? നിനക്ക് എന്ന് തൊട്ടാണ് എൻ്റേത് നിന്റേത് എന്നൊക്കെയുള്ള വേർതിരിവ് വന്നത് അപ്പു എന്ന് ചോദിച്ചപ്പോൾ ആ വേർതിരിവ് ഉണ്ടാക്കിയത് ഈ കുടുംബത്തിലുള്ളവർ തന്നെയാണെന്ന് നേരത്തേക്ക് അപ്പു പറയുക. ഈ കുടുംബത്തിലുള്ളവർ എന്താ നിന്നെ ചെയ്തത്? ആരെന്ത് ചെയ്തിട്ടാ നിന്നെ എല്ലാവരും ഇങ്ങനെ കണ്ടു അങ്ങനെ കണ്ടു എന്നൊക്കെ നീ പറയുന്നതെന്ന് ചോദിച്ചപ്പം ഇവിടെ എന്താ ആരും ഒന്നും ചെയ്തിട്ടില്ലേ? ആരും ഒന്നും പറഞ്ഞിട്ടില്ലേ ഹരി? നീ നിന്റെ മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്ക്, നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഈ കുടുംബം ഇങ്ങനെയാകാൻ കാരണം ആരാ? നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള ഒരാളല്ലേ എന്ന് ചോദിച്ചു. നിങ്ങളെല്ലാവരും അനിയനായും മകനായും കണ്ടു വളർത്തി വലുതാക്കി ഈ നിലയിൽ വരെ എത്തിച്ചു കഴിഞ്ഞപ്പോ ഈ കുടുംബത്തിനോട് യാതൊരു സ്നേഹവും താല്പര്യവും ഇല്ലാതായി പോയത് ആർക്കാ? അവൻ ഒറ്റ ഒരുത്തൻ കാരണം ഈ കുടുംബം ഇന്ന് ഇതുപോലെ കണ്ണുനീര് കുടിക്കുന്നത്. ദേവേടത്തിയുടെ ആ ഒരു അവസ്ഥ അതെനിക്ക് മനസ്സിലാകും. അത് നിനക്ക് മനസ്സിലാകുമല്ലേ? അത് മനസ്സിലായിട്ടാണോ നീ ആ പാവത്തിനോട് ഇത്രയും വലിയ ക്രൂരതയൊക്കെ കാണിച്ചതെന്ന് ഹരി ചോദിച്ചപ്പോ ഈ വീട് നാലും നാല് വഴിക്ക് തല്ലി പിരിയാൻ പോകുക ഹരി, നീ എന്താ അത് മനസ്സിലാക്കാത്തത്? നാലു പേരും നാലു വഴിക്ക് പോകുമ്പോ ഒരിക്കലും നമ്മുടെ കുഞ്ഞിന്റെ കാര്യമോർത്ത് ദേവേടത്തി പിന്നീട് ഒരിക്കലും സങ്കടപ്പെടാൻ പാടില്ല. അങ്ങനെ സങ്കടപ്പെടാതിരിക്കണമെങ്കിൽ ഇപ്പോഴേ ദേവേടത്തിയെയും മോളെയും തമ്മിൽ അകറ്റിയേ പറ്റൂ.
എല്ലാവരും ഒന്നിച്ചൊരിക്കലും ഇനിയൊരു ജീവിതം സംഭവ്യമാകില്ല ഹരി. അത് മുൻകൂട്ടി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ രീതിയിലൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നതും പ്രതികരിക്കുന്നതും. എല്ലാ പഴികളും എനിക്കിരുന്നോട്ടെ, ഞാനായിക്കോട്ടെ തെറ്റുകാരി, എനിക്കതിലൊന്നും യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ അപ്പുവും ഹരിയും അതുപോലെ എല്ലാവരുടെയും മുന്നിൽ മോശക്കാരായാലും ദേവേടത്തി കുഞ്ഞിൻ്റെ പേരിൽ ഒരിക്കലും സങ്കടപ്പെടാൻ ഇടയാകരുത്. അതെനിക്ക് സഹിക്കില്ല. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയണു. അപ്പോഴേക്കും കുഞ്ഞ് അവിടെ കിടന്നിങ്ങനെ ഏങ്ങലടിച്ച് കരച്ചിൽ തുടങ്ങി. ഏങ്ങലടിക്കും തോറും കൊച്ചിന് ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടായി തുടങ്ങി. പെട്ടെന്ന് നമ്മുടെ അപ്പു ഇങ്ങനെ അത് നോക്കി, നീ കണ്ടോ ഈ കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഒരവസ്ഥയില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരം നമ്മുടെ അപ്പുവിന് അപ്പു ഹരിയോട് പറയുക. പെട്ടെന്നാണ് കൊച്ചിൻ്റെ അവസ്ഥ വളരെ മോശമായത്. മോശമായ കൊച്ചിനെ വാരിയെടുത്ത് ഇവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുക. അപ്പം മറ്റുള്ളവരോട് പറയാം എന്ന് പറയുമ്പോൾ ആരോടും പറയണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് അപ്പു ഹരിയുടെ കൂടെ കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഓർക്കണം, ഹരിയുടെ കയ്യിലൊരു നയാ പൈസ പോലും എടുക്കാനില്ലാത്തൊരവസ്ഥയാണ്. ആരോടും പറയാതെ ദേവൂട്ടിയും കൊണ്ട് ഇവർ രണ്ടുപേരും ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഈ സമയത്ത് ദേവിയും അതുപോലെ ബാലനും റൂമിലിരുന്ന് ഇങ്ങനെ സങ്കടപ്പെട്ട് കരയാ. അപ്പൊ ദേവിക്കാണ് ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല. ബാലേട്ടാ, ഞാൻ പോയി മോളെ കണ്ടിട്ട് വരാം ബാലേട്ടാ, ഞാൻ ചെന്ന് അവളോട് പറയാം, ഞാൻ ചെന്ന് അവളെ സമാധാനിപ്പിക്കാം, അവളല്ലെങ്കിൽ ഇന്നത്തെ രാത്രി കിടന്നുറങ്ങില്ല ബാലേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ദേവി എഴുന്നേറ്റ് പോകാൻ തുടങ്ങുന്ന സമയത്ത് ബാലൻ പറഞ്ഞു, വേണ്ട ദേവി, താനിപ്പം അങ്ങോട്ടേക്ക് പോവണ്ട, താനിപ്പം അങ്ങോട്ട് പോയാൽ ശരിയാവില്ല. പിന്നെ എന്തിനാ വെറുതെ അപ്പുവിൻ്റെ വായിലിരിക്കുന്നതൊക്കെ കേൾക്കാനായിട്ട് പോകുന്നത്? മനസ്സിനെ കുത്തി നോവിക്കുന്ന രീതിയിൽ അപ്പു വീണ്ടും വീണ്ടും ഓരോന്ന് പറയും. അതൊക്കെ കേൾക്കാനും അതൊക്കെ സഹിക്കാനുമുള്ള കഴിവ് തനിക്കുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ താൻ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, താൻ അങ്ങോട്ട് പോകണ്ടെന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ഇങ്ങനെ ദേവിയെ പിടിച്ചു വെക്കും അവിടെ. അതേ സമയത്ത് ദേ ശിവന്റെയും അതുപോലെ അഞ്ജുവിന്റെയും റൂമിൽ ഇതെന്തൊരു അവസ്ഥയാ ഇതെന്നും ചോദിച്ചുകൊണ്ട് ശിവൻ ഇങ്ങനെ അഞ്ജുവിനോട് പറഞ്ഞു. അപ്പൊ ഈ അവസ്ഥ ഇന്നോ ഇന്നലെ ഉണ്ടായതല്ലല്ലോ ശിവേട്ടാന്നും പറഞ്ഞ് അഞ്ജു പറയുക. നീ എന്താ അഞ്ജു പറയുന്നതെന്ന് ചോദിച്ചപ്പോ ഇതൊക്കെ എന്തിനു വേണ്ടി അപ്പു ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി ശിവേട്ടാന്ന് പറഞ്ഞു. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടിയാണെങ്കിലും അപ്പുവേടത്തി കാണിക്കുന്നതും പറയുന്നതുമെല്ലാം ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ആരും ക്ഷമിക്കാത്തതും സഹിക്കാത്തതുമായ കാര്യങ്ങളല്ലേ അപ്പുവേടത്തി പറയുന്നത്. അതൊക്കെ കേട്ട് നിൽക്കുന്ന വല്യേടത്തിയുടെ അവസ്ഥ അത് നീ എന്താ മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ചപ്പം വല്യേടത്തിയുടെ അവസ്ഥ മനസ്സിലാക്കി തന്നെയാ അപ്പു ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത്. ഒരിക്കലും അവർ രണ്ടുപേരും ദേവൂട്ടിയെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാതിരിക്കാനാ അപ്പു ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. നീ എന്തൊക്കെയാ അഞ്ജു ഈ പറയുന്നതെന്ന് അന്നേരത്തേക്കും ശിവൻ ചോദിച്ചപ്പോൾ ഈ വീട് എന്തായാലും നാലായി പിരിഞ്ഞു പോകുമെന്നുള്ള കാര്യം ഉറപ്പായും അപ്പുവിനറിയാം. അതുകൊണ്ട് തന്നെയാണ് ദേവേടത്തിക്ക് പിന്നീട് ഒരിക്കലും കുഞ്ഞിനെ ഓർത്ത് സങ്കടം ഉണ്ടാകാതിരിക്കാൻ അപ്പു ഇതുപോലൊക്കെ ഇവിടെ ചെയ്തു കൂട്ടുന്നത്. ഇങ്ങനൊരു പ്രശ്നം ഈ വീട്ടിൽ ഇപ്പോൾ നിരന്തരമായി ഉണ്ടാകുമ്പോൾ അപ്പുവിനെ വെറുക്കുന്നതിനോടൊപ്പം തന്നെ ദേവൂട്ടിയെയും ഹരിയേട്ടനെയും ഒക്കെ അകറ്റി നിർത്താനേ ബാലേട്ടനും ദേവേടത്തിയും ശ്രമിക്കുകയുള്ളൂ. ദേവേടത്തി ശ്രമിച്ചില്ലെങ്കിലും ബാലേട്ടൻ അതിനെ ശ്രമിക്കൂ. പിന്നീട് പതുക്കെ പതുക്കെ അവരുടെ ചിന്തകളിൽ നിന്ന് അവരുടെ ജീവിതത്തിൽ നിന്നും ദേവൂട്ടിയെ പറിച്ചു മാറ്റാനായിട്ട് കഴിയും.
പെട്ടെന്ന് അത് നടപ്പാകില്ലെന്നുള്ള കാര്യം അപ്പുവിനറിയാം. അതുകൊണ്ടാണ് അപ്പു അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഞ്ജു ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അത് അത്രത്തോളം സത്യമാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവ്യമാകുമെന്നോ ഒന്നും നമ്മുടെ ശിവന് വിശ്വാസം വന്നില്ല. അഞ്ജു പറഞ്ഞ കാര്യങ്ങൾ ശിവൻ അത് കേട്ടു, പക്ഷെ ഉൾക്കൊള്ളാൻ അത്രയ്ക്ക് അങ്ങ് തയ്യാറായില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ആ കാര്യവും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ഈ സമയത്താണ് കേട്ടോ നമ്മുടെ ദേവിയും ബാലനും ഇങ്ങനെ താടയ്ക്ക് കൈയും കൊടുത്ത് അവിടെ ഇരിക്കുന്നത്. ഈ സമയം അപ്പു പറഞ്ഞു, കുഞ്ഞിന്റെ ശബ്ദം ഒന്നും കേൾക്കുന്നില്ലല്ലോ ബാലേട്ടാ, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പോകാൻ നോക്കുമ്പോൾ, വേണ്ട ദേവി, കുഞ്ഞ് ചിലപ്പോൾ കരഞ്ഞ് കരഞ്ഞ് കിടന്ന് തളർന്നുറങ്ങിപ്പോയി കാണും, നീ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ, താൻ കയറി കിടക്കാൻ പറഞ്ഞു. ഇല്ല ബാലേട്ടാ, എനിക്കിനി കിടന്നാൽ ഉറക്കം വരില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേവി ഇങ്ങനെ സങ്കടപ്പെടുക. അപ്പോഴേക്കും ബാലൻ കുറെ ഗുണദോഷങ്ങളായിട്ട് ദേവിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ആ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയമായപ്പോഴേക്കും അപ്പുവും ഹരിയും കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിലെത്തി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിനെ അവിടെ അഡ്മിറ്റ് ചെയ്തു. പെട്ടെന്ന് കൊച്ചിന് ശ്വാസതടസ്സം ആയതുകൊണ്ട് വേഗം ഓക്സിജൻ മാസ്ക് ഒക്കെ എടുത്ത് വെച്ചു. കൊച്ചിന് അങ്ങനെ അവർ ഐ സിയുവിൽ അഡ്മിറ്റ് ചെയ്തു. പെട്ടെന്ന് അപ്പുവിനോട് കുഞ്ഞിൻ്റെ അരികിലേക്ക് വരാൻ പറഞ്ഞു. അപ്പം മമ്മി മമ്മി അമ്മേ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ഈ കൊച്ചിങ്ങനെ കരയുക. അമ്മേ അമ്മേന്നാ കൂടുതൽ വിളിക്കുന്നത്. ഇപ്പൊ ദേവിയാണ് അമ്മയെന്നും അപ്പുവാണ് മമ്മിയെന്നും ആശുപത്രിക്കാർക്ക് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ അതേ കുഞ്ഞ് അമ്മയെ അന്വേഷിക്കുന്നുണ്ട്, അകത്തേക്ക് വരാൻ പറഞ്ഞു അവർ അപ്പുവിനോട്. അപ്പു ഓടിക്കയറി ഐ സിയുവിൻ്റെ അരികിലേക്ക് വരുമ്പോഴേക്കും, ഐ സിയുവിനകത്തേക്ക് വരുമ്പോഴേക്കും കാണുന്ന കാഴ്ച ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ച് ഇങ്ങനെ ശ്വാസം ഇങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടി ആ ഞാൻ ഇങ്ങനെ ശ്വാസം എടുക്കുന്ന ദേവൂട്ടിയാണ്. ആ ഒരവസ്ഥയിലും അമ്മേ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞിങ്ങനെ വിളിക്കുക അപ്പുവിനെ നോക്കി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിൻ്റെ സങ്കടം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സങ്കടം. കാരണം ഈ ഒരു അവസ്ഥയിൽ തൻ്റെ സ്വന്തം കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പുവിനത് ഒരിക്കലും സങ്കടപ്പെട ഒരിക്കലും എന്താ പറയുക സങ്കടമല്ലാതെ മറ്റൊരവസ്ഥ വരില്ലല്ലോ. അപ്പൊ അങ്ങനെ അപ്പുവിന് മനസ്സിലാവുകയാണ് ഒരിക്കലും ദേവിയിൽ നിന്നും തൻ്റെ കുഞ്ഞിനെ പറിച്ചു മാറ്റാനായിട്ട് തനിക്ക് കഴിയില്ല എന്നുള്ളത്. താൻ ചെയ്തതെല്ലാം അബദ്ധമായി പോയെന്നും ഈ ജീവിതത്തിൽ അങ്ങ് അങ്ങ് വരെ ഇനി ദേവിയുടെ സാന്നിധ്യമില്ലാതെ ദേവൂട്ടിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നും. പക്ഷെ അപ്പു എന്ത് ചെയ്യും? അപ്പുവിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ കുഞ്ഞിനെ ദേവിയിൽ നിന്ന് അടർത്തി മാറ്റാൻ ശ്രമിക്കും തോറും ദേവൂട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ കുഞ്ഞ് ജീവൻ ആപത്ത് വരുത്തിക്കൊണ്ട് അപ്പു കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും ഒരു പക്ഷേ അപ്പുവിൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അത് ശരിയാകണം എന്ന് തന്നെ ഉണ്ട്. മറുപക്ഷം നോക്കുമ്പോൾ ഇവർക്കെല്ലാവർക്കും ഒരുമിച്ച് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറാവുന്നതേ ഉള്ളൂ. പക്ഷേ പല രീതിയിലും പല പ്രകടനങ്ങളോടും കൂടി ആ കുടുംബം തകരുന്നത് യാതൊരു ദയാദാക്ഷിണ്യമില്ലാതെ മര്യാദയില്ലാതെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും നിൽക്കുന്ന കണ്ണൻ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനോട് കൂടിയാണ് നമ്മുടെ ഇനി ആഴ്ചത്തെ കഥകൾ വരുന്നത്. എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.